നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദമ്പതിമാരുടെ ഒരു കുഞ്ഞെന്ന സ്വപ്നത്തെ സാർത്ഥകമാക്കാൻ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫ ആശുപത്രിയിൽ ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. 6000 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര നിർവഹിച്ചു. കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. കുഞ്ഞുങ്ങളെന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും ആധുനിക സൗകര്യങ്ങളോടെ കിംസ് അൽഷിഫയിൽ ഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രം തുടങ്ങിയതിൽ സന്തോഷമുണ്ടെന്നും പത്മഭൂഷൺ കെ എസ് ചിത്ര പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ കൂടെ ഡോക്ടർ നിഷയുടെ അവരുടെ ടീമിന്റെ ഒരു പ്രയത്നത്തിലൂടെ ഒരുപാട് പേർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായി തീരട്ടെ, എല്ലാവരുടെയും ജീവിതം ധന്യമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ആ ഒരു വിഷമം എന്താണെന്ന് ഇവിടെ പോയിട്ടുള്ള ഒരാൾ കൂടെ ആയതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഇതിൽ കൂടെ കൂടെ ഈ ഒരു സെന്ററിൽ കൂടെ സന്തോഷം കിട്ടട്ടെ, ജീവിതത്തിൽ പുണ്യം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ള എല്ലാ സെന്റേഴ്സും ഉണ്ട്. എല്ലാ രോഗികൾക്കും ഇവിടെ വന്ന് ആശ്വാസം നേടി പൂർണ്ണ സുഖപ്രാപ്തിയോടുകൂടി പോകുന്നവരുണ്ട്. ഇതിലും ഈ ഒരു കാര്യത്തിലും കൂടി ഇതൊരു പുണ്യപ്രവൃത്തിയാണ്. ഇതിലും കൂടെ തീർച്ചയായിട്ടും വിജയം കൈവരിക്കട്ടെ, നല്ലൊരു വലിയ ഒത്തിരി പേർക്ക് സന്തോഷം കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
ഐവിഎഫ് ട്രീറ്റ്മെന്റുകൾ ചിലവേറിയതാണെന്നും എന്നാൽ സാധാരണക്കാർക്ക് കൂടി ചികിത്സ നടത്താവുന്ന രീതിയിലാണ് പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്നും കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ പറഞ്ഞു.
ഐവിഎഫ് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. സാധാരണക്കാരന് ഇത് ലഭ്യമാവുന്ന രീതിയിൽ രണ്ട് മൂന്ന് ടൈപ്പ് പാക്കേജ് ഉണ്ടായിട്ട് ഏറ്റവും ചുരുങ്ങിയ പാക്കേജിൽ ഇവിടെ ഐവിഎഫിന് ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകണം. തീർച്ചയായും അത് ഞങ്ങൾ സൗകര്യം ഒരുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
തുടർന്ന് ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ പത്മഭൂഷൺ കെ എസ് ചിത്രയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നിറഞ്ഞ സദസ്സിനു മുന്നിൽ ഇഷ്ടഗാനങ്ങൾ അവതരിപ്പിച്ച ചിത്ര കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ, മുതിർന്ന ഡോക്ടർമാരായ ഇ ജി മോഹൻകുമാർ, നയൻതാര എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ municipal chairman P Shaji, block panchayat president advocate A K Mustafa, IMA secretary doctor Shamjith, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, കിംസ് അൽഷിഫ ഡയറക്ടർമാരായ പുലാക്കൽ ഹംസ, P K Muhammad Haji, KIMS Al Shifa chief executive officer Priyan K C, doctor Muhammad Yahiya, doctor Nisha എന്നിവരും സംബന്ധിച്ചു. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, intra uterine insemination, in vitro fertilisation, laparohysteroscopy, ആവർത്തിച്ചുള്ള ഗർഭം അലസലിനുള്ള ചികിത്സ തുടങ്ങിയ സേവനങ്ങൾ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ലഭ്യമായിരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സൗജന്യ വന്ധ്യതാ രോഗനിർണയ ക്യാമ്പിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് പങ്കെടുക്കാവുന്നതാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. Today News, Perinthalmanna.